ശ്രീ Rudran വാരിയത്തിൻ്റെ ദൈവങ്ങൾ. ആലാപനം സജികുമാർ കായംകുളം. ദൈവങ്ങളെത്രയുണ്ടെന്നറിയാൻ ദേവഗ്രന്ഥങ്ങൾ തിരഞ്ഞു നോക്കി, ദർശിച്ചതില്ലതിലൊന്നിലും ഞാൻ ദോഷമില്ലാത്തൊരു ദേവനെയും. ദൈവങ്ങളെത്രയുണ്ടെന്നറിയാൻ ദേവഗ്രന്ഥങ്ങൾ തിരഞ്ഞു നോക്കി, ദർശിച്ചതില്ലതിലൊന്നിലും ഞാൻ ദോഷമില്ലാത്തൊരു ദേവനെയും. ദർശനമേകുവാനായി വന്നോർ ദൈവങ്ങളല്ലവർ മാനുഷന്മാർ. ദൈവമെന്തെന്നറിയാത്തോർ നമ്മൾ ദിവ്യരായി കണ്ടതിലാണ് കുറ്റം, ദിവ്യരായി കണ്ടതിലാണ് കുറ്റം. ദേഹമില്ലെന്നുടെ ദേവനെന്ന് ദേഹിയാം ഞാനും തിരിച്ചറിഞ്ഞു. ദാഹമോടെ തിരഞ്ഞോണ്ടിരുന്നാൽ ദർശനമേകുമോ എൻ്റെ ദൈവം, ദർശനമേകുമോ എൻ്റെ ദൈവം. ദേഹമില്ലെന്നുടെ ദേവനെന്ന് ദേഹിയാം ഞാനും തിരിച്ചറിഞ്ഞു. ദാഹമോടെ തിരഞ്ഞോണ്ടിരുന്നാൽ ദർശനമേകുമോ എൻ്റെ ദൈവം, ദർശനമേകുമോ എൻ്റെ ദൈവം.